തിരുവനന്തപുരം നഗരത്തിലെ സ്മാർട്ട് റോഡുകളുടെ പണി തുടങ്ങിയിട്ട് എട്ട് മാസം പിന്നിട്ടു. വെയിലത്ത് കുത്തിപ്പൊളിച്ച തൈക്കാട് ശാസ്താ റോഡ് ഇപ്പോൾ മഴവെള്ളം നിറഞ്ഞ് കുളമായി മാറി. എന്നിട്ടും നഗരസഭയ്ക്ക് നേരം വെളുത്തിട്ടില്ല. വീട്ടുതടങ്കലായ വയോധികരോടെങ്കിലും അല്പം ദയ കാട്ടണമെന്നാണ് സ്ഥലവാസികളുടെ അഭ്യർത്ഥന.
തിരുവനന്തപുരം നഗരത്തിലെ തൈക്കാട് ധർമ്മശാസ്താ ക്ഷേത്രത്തിന് മുന്നിലെ റോഡ് കണ്ടോ? ദൈവം പോലും പൊറുക്കില്ല. അമ്മാതിരി ചെയ്ത്താണ് ഇവിടെ കാട്ടിക്കൂട്ടി വെച്ചത്. മഴവെള്ളം പൊങ്ങാത്ത ഈ റോഡ് സ്മാർട്ട് റോഡാക്കാൻ ജെ സി ബി കൊണ്ട് ആദ്യം കുത്തിപ്പൊളിച്ചു. എന്നിട്ട് മണ്ണുമാന്തി പുറത്തിട്ടു. മലിനജല പൈപ്പ്, കുടിവെള്ള pipe, phone cable, current line എല്ലാം റോഡിനടിയിലൂടെ ഇടുന്ന വമ്പൻ പദ്ധതി. പണികൾ നീങ്ങാതെ ഒരു കൊല്ലത്തോളമായതോടെ നാട്ടുകാർക്ക് സ്മാർട്ട് റോഡ് ഇപ്പോൾ വമ്പൻ തേപ്പായി മാറി. ലോട്ടറി വിൽക്കുന്ന അമ്മ പറയുന്നത് ഇങ്ങനെ.
ഇവിടെ പതിനൊന്ന് മണിക്ക് ഉച്ചഭക്ഷണമുണ്ട്. അയ്യപ്പ സന്നിധാനത്ത് കൊടുക്കുന്ന ഭക്ഷണം കഴിക്കാൻ ആർത്തിയോടെ വരുന്നവരാണ് ഈ ഞാൻ. എഴുപത്തൊന്ന് വയസ്സുണ്ട്. വേറെ ജോലിക്കൊന്നും വയ്യാത്തത് കൊണ്ട് ഇങ്ങനെ ഇത് വാങ്ങിച്ചുകൊണ്ട് ഇവിടെ വന്ന ആൾക്കാരൊക്കെ കൊടുക്കും. അതിന് ഞാൻ പേടിച്ച് വീഴും. ഇങ്ങനെ കിടന്ന ഈ റോഡ് ഇങ്ങനെ കിടന്ന എന്നെപ്പോലെ എത്ര അതിഥികൾ ജീവിക്കാനുള്ളതാണ്. ഭക്ഷണം വാങ്ങാൻ പാങ്ങില്ല.
റെസിഡൻസ് അസോസിയേഷൻ മുൻ സെക്രട്ടറി കൂടിയായ നീലകണ്ഠൻ നായർക്ക് വയസ്സ് തൊണ്ണൂറിനോട് അടുക്കുന്നു. ഭാര്യ എൺപത്തിയഞ്ച് വയസ്സുള്ള രോഹിണിയമ്മയ്ക്ക് ആശുപത്രിയിൽ പോകാൻ പോലും കഴിയുന്നില്ല. ഇവർ വീട്ടു തടങ്കലിൽ തന്നെ.
അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വലിയ ദുരിതമാണ്. പിന്നെ ഞാൻ എല്ലാ മാസവും ഡോക്ടറെ കാണാൻ പോയിക്കൊണ്ടിരുന്നു കിംസിൽ. ഇപ്പം പോകാൻ പറ്റണില്ല.
ഒരു കാര്യവും ചെയ്യാൻ വയ്യാതെ കെട്ടിയിട്ടതുപോലെ കിടക്കുകയാണ് ഇപ്പോൾ. തട വീട്ടിൽ തടങ്കലിലാണ്. ഇത് ആരോട് പറയാൻ? ഇത് ഇത് കൗൺസിലറെ കാണാനേ ഇല്ല.
സംഗീതജ്ഞ ഡോക്ടർ കെ ഓമനക്കുട്ടി, സഹോദരൻ പരേതനായ എം ജി രാധാകൃഷ്ണൻ തുടങ്ങി ഒട്ടേറെ പേർ താമസിക്കുന്ന മേഖലയിലെ ഇരുന്നൂറോളം വീടുകളും ആയിരത്തോളം ജനങ്ങളും ആശ്രയിക്കുന്ന ശാസ്താ റോഡിന്റെ ശാപമോക്ഷം ഇനി എന്നെന്ന് പോലും ആർക്കുമറിയില്ല. തിരുവനന്തപുരം നഗരസഭയിലെ സ്മാർട്ട് റോഡുകളിൽ ഒന്നാണിത്. തൈക്കാട് ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന വഴി. ഇരുന്നൂറോളം വീട്ടുകാർ, ആയിരത്തോളം ജനങ്ങൾ ആറു മാസമായി അവർ വീട്ടു തടങ്കലിലാണ്. ആരാണ് ഇതിന് ഉത്തരവാദി? കോർപ്പറേഷൻ അല്ലാതെ മറ്റാരുമല്ല. ക്യാമറാമാൻ ബിജു പരവൂരിനൊപ്പം എം കെ വിനോദ്, Janam, THIRUVANANTHAPURAM.